السلام عليكم ورحمة الله. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتقوا يوما ترجعون فيه إلى الله ثم توفى كل نفس ما كسبت وهم لا يظلمون. إلهي لست للفردوس أهلا ولا قوى على نار الجحيم. فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഓതി വെച്ച പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ആയത്തും അതിനൊരു ചെറിയ വിശദീകരണവും നൽകിക്കൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. എന്താണ് ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്? സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ ആയത്ത്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. എന്താണ് അള്ളാഹു പറയുന്നത്? വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണേ, നിങ്ങൾ ശ്രദ്ധിക്കണേ, നിങ്ങൾ ഗൗനിക്കണേ, നിങ്ങൾ കാര്യത്തിലെടുക്കണേ. എന്തിനെ? യൗമൻ, ഒരു ദിവസത്തിനെ, ഒരു ദിവസത്തിനെ കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാകേണ്ടതുണ്ട്. തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസത്തിൽ നിങ്ങളെ എല്ലാവരെയും മടക്കും, മടക്കിക്കൊണ്ടുവരും. എങ്ങോട്ട്? ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക്. അപ്പൊ അള്ളാഹ് തന്നെ പറയാണ്, അള്ളാഹുവായ എന്നിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ മടക്കി വിളിക്കും, മടക്കി കൊണ്ടുവരും. അപ്പൊ അതിൽ നമുക്ക് മനസ്സിലാക്കാം നമുക്ക് വന്ന് നമ്മളൊക്കെ വന്ന് തന്നെ അള്ളാഹുവിൽ നിന്നാണെന്നുള്ളത് അല്ലേ? അപ്പോ അള്ള പറയുന്നു, അങ്ങനെ ഞാൻ നിങ്ങളെ എല്ലാവരെയും മടക്കി വിളിക്കും. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. നിങ്ങൾ ചെയ്തു കൂട്ടിയ ഓരോ നന്മകൾക്കും നിങ്ങൾ ചെയ്തു കൂട്ടിയ ഓരോ തിന്മകൾക്കും അന്ന് ഞാൻ നിങ്ങൾക്ക് പ്രതിഫലം തരും. നന്മയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല പ്രതിഫലം തരും, തിന്മയാണെങ്കിൽ ശിക്ഷിക്കുകയും ചെയ്യും. വഹും ലാ യുദ്ലമൂൻ. പക്ഷേ ഞാൻ ആരെയും ആക്രമിക്കുകയില്ല, വെറുതെ ഞാൻ നിങ്ങളെ ആരെയും ശിക്ഷിക്കുകയില്ല. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ശിക്ഷിക്കുകയുള്ളൂ. അത് തന്നെ തൗബ ചെയ്യാതെ മരിച്ച ആളുകൾ.
അതുപോലെ തന്നെ ശിർക്ക് ചെയ്ത ആളുകൾ, ഇവരെയാണ് അള്ളാഹു ശിക്ഷിക്കുക. അള്ളാഹു നമ്മളെ അതിൽ ഉൾപ്പെടുത്തുമാറാതിരിക്കട്ടെ. ശിക്ഷിക്കുന്ന ആളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്താതിരിക്കട്ടെ. വിജയികളുടെ കൂട്ടത്തിൽ നമ്മളെ നമ്മളെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പോൾ അള്ളാഹ് പറയുന്നു, അങ്ങനെയുള്ളൊരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിന് നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി നിങ്ങൾ അധ്വാനിക്കണം എന്നർത്ഥം. മുൻകൂട്ടി അതിനുവേണ്ടി ആ വിഭവങ്ങൾ നിങ്ങൾ തയ്യാറാക്കി വെക്കണം, അവിടത്തേക്കുള്ള വിഭവങ്ങൾ. വളരെ സുപ്രസിദ്ധമായ ഒരു ഹദീസിൽ പ്രവാചകൻ എന്താണ് നമ്മെ പഠ പഠിപ്പിക്കുന്നത്? കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. നീ ഈ ദുന്യാവിൽ ജീവിക്കേണ്ട ശൈലി, അവസ്ഥ എങ്ങനെയാണ്? ഫിദ്ദുന്യാ കഅന്നക ഗരീബ്, ഒരു ഗരീബിനെ പോലെ നീ ജീവിച്ചോ, ഒരു വിദേശിയെ പോലെ നീ ജീവിച്ചോ. വളരെ സുപ്രസിദ്ധമായ ഹദീസാണ്, എല്ലാവർക്കും അറിയുന്ന ഹദീസാണ്. ഓ മനുഷ്യ, നീ ദുന്യാവിൽ ജീവിക്കേണ്ട അവസ്ഥ ഒരു വിദേശിയെ പോലെയാണ് എന്ന് പറഞ്ഞാൽ ഒരു വിദേശിയുടെ ചിന്ത എപ്പോഴും എന്തായിരിക്കും? ആഖിറത്തിനെ, അവൻ്റെ സ്വന്തം നാടിനെ കുറിച്ചായിരിക്കും അവൻ്റെ ചിന്ത, അല്ലേ? വിദേശത്ത് ജീവിക്കുന്ന ഒരാളുടെ എപ്പോഴും അവൻ്റെ മനസ്സിലുണ്ടാവുക സ്വന്തം നാടിനെ കുറിച്ചും വീടിനെ കുറിച്ചും അഹലുകാരെ വീട്ടുകാരെ കുറിച്ചുമൊക്കെ ആയിരിക്കും. എന്നതുപോലെ നിന്റെ യഥാർത്ഥ നാട് ഇതല്ല മനുഷ്യ, നിനക്ക് പോകാനുള്ള നാട് വേറെയാണ്, നിനക്ക് സ്ഥിരമായി താമസിക്കാനുള്ള നാട് വേറെയാണ്. ആ നാടിനെ കുറിച്ചുള്ള ബോധം നിനക്ക് എപ്പോഴും ഉണ്ടാകണമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. സഹോദരന്മാരെ, സഹോദരിമാരെ, അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അങ്ങനെയുള്ളൊരു ദിവസം നമുക്ക് വരാനുണ്ട്. ആ ദിവസത്തിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും ബോധവാന്മാരാവുക ആവുക, സൂക്ഷിക്കുക, ചിന്തിക്കുക, അതിനുവേണ്ടി പണിയെടുക്കുക. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത്ത് വഹും ലാ യുദ്ലമൂൻ. നിങ്ങൾ ചെയ്തു കൂട്ടിയ എല്ലാ നന്മകൾക്കും തിന്മകൾക്കും അന്ന് പ്രതിഫലം നൽകപ്പെടും. അള്ളാഹു ആരെയും ആക്രമിക്കുകയില്ല. അപ്പൊ ഇതാണ് ഇങ്ങനെയുള്ള ദിവസം നമുക്ക് വരാനുണ്ട്. അത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അല്ലേ? അന്ത്യ പരലോകത്തിനെ കുറിച്ച് വിശ്വസിക്കാത്ത ആളുകളുണ്ട്. അവർ അവരെ നമുക്ക് അവരുടെ പാട്ടിന് വിട്ടേക്കാം. അത് നമ്മൾ ചർച്ചാ വിഷയത്തിൽ എടുക്കുന്നില്ല, അല്ലേ? മരണത്തോടുകൂടി എല്ലാം കഴിഞ്ഞു പോയി, പിന്നെ ഒന്നും ഇല്ല എന്ന് പറയുന്ന, വാദിക്കുന്ന, അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്, നമുക്കറിയാം. അവരെ നമ്മൾ വെറുതെ വിട്ടേക്കുക. അവരുടെ ആശയം അങ്ങനെയാണെങ്കിൽ അവരങ്ങനെ പോകട്ടെ. പരലോകത്തിനെ കുറിച്ച് ചിന്തിക്കുന്ന, വിശ്വസിക്കുന്ന, ബോധവാന്മാരാകുന്ന ആളുകളെക്കുറിച്ച്, അല്ലെങ്കിൽ പരലോകത്തെക്കുറിച്ച് വിശ്വസിക്കുന്ന ആളുകളെക്കുറിച്ചാണ് നമുക്ക് പറയുവാനുള്ളത്. ആ ദിവസത്തെ കുറിച്ച് ആ ദിവസത്തെ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അപ്പോൾ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? അതിനുവേണ്ടി തൗബ ചെയ്യുക, പാശ്ചാത്തപിച്ച് മടങ്ങുക, എന്നിട്ട് നന്മകൾ അധികരിപ്പിക്കുക. തെറ്റുകൾ കരിച്ച് കളയുന്ന, തൗബ ചെയ്യണം, അതോടൊപ്പം തന്നെ തെറ്റുകളെ കരിച്ച് കളയുന്ന ഒരു ഒരു ദിക്റാണ് ഞാൻ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. തെറ്റുകളെ കരിച്ച് കളയുന്ന ഒരു മഹത്തായ ദിക്ർ. ഏറ്റവും നല്ല ഖുർആനാണ്, നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല അല്ലേ? പക്ഷെ ഖുർആൻ എന്നുള്ള ആ ഖുർആൻ നമുക്ക് എന്ത് വേണം? അത് നമ്മൾ ഓതുണ്ടാക്കണം. എന്നിട്ട് അതിനുവേണ്ടി നമ്മൾ തയ്യാറായി നിൽക്കണം. കാരണം ഖുർആൻ എല്ലാവരും മനപ്പാടുണ്ടാവില്ലല്ലോ, കാണാതെ കിട്ടില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ തയ്യാറാകണം. അങ്ങനെ അതിനുവേണ്ടി ഒരുങ്ങണം ഖുർആൻ ഓതാൻ. അത് ഖുർആൻ ഓതാൻ ഒരുങ്ങുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്, അത് യാതൊരു സംശയവുമില്ല. എന്നാൽ ദിക്റാവുമ്പോൾ നമ്മൾക്ക് എന്ത് വേണ്ട? അതിന് പ്രത്യേകമായി നമ്മൾ തയ്യാറാവേണ്ടതില്ല, ഒന്നുണ്ടാക്കണ്ട, അത് പ്രത്യേകമായി തയ്യാറാവേണ്ടതില്ല. എപ്പോഴും നമുക്ക് ചെയ്യാം. നടക്കുമ്പോൾ ചൊല്ലാം, ഇരിക്കുമ്പോൾ ചെല്ലാം, കിടക്കുമ്പോൾ ചെല്ലാം, എപ്പോഴും ജോലി സ്ഥലത്ത് ചെല്ലാം, എപ്പോഴും നമുക്ക് ഈ ദിക്റ് ചൊല്ലിക്കൊണ്ടേയിരിക്കാം. അപ്പം അങ്ങനെയുള്ള മഹത്തായൊരു ദിക്റ്, നമ്മുടെ ദോഷങ്ങളൊക്കെ കരിച്ചു കളയുന്ന, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞത് മരത്തിൽ നിന്നും ഇല പൊഴിയുന്നത് പോലെ, ഉണങ്ങിയ ഇലകൾ പഴുത്ത ഇലകളൊക്കെ കാറ്റടിക്കുമ്പോൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ നിങ്ങളുടെ ദോഷങ്ങളൊക്കെ കൊഴിഞ്ഞു പോകുന്ന ദിക്ർ. അങ്ങനെയുള്ള ദിക്റാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അഹബ്ബുൽ കലാമി ഇലല്ലാഹ് ബഅദൽ ഖുർആൻ, ഖുർആന് ശേഷം അള്ളാഹുവിലേക്ക് ഏറ്റവും സ്നേ ഇഷ്ടമുള്ള ഒരു ദിക്റ ദിക്ർ കൂടിയാകുന്നു ഇത് എന്ന് മറ്റൊരു റിവായത്തിലുണ്ട്. അപ്പൊ ഏതാണ് ദിക്ർ? ഇത് എല്ലാവർക്കും അറിയുന്ന ദിക്റാണ്. ഏതാണത്? സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. നാല് വാക്കുകൾ. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. നമ്മളവിടെ വാവ് കൂട്ടി പറയണം. ശരിക്ക് ഒറ്റട്ട് പറയുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്നാണുള്ളത്, നാല് വാക്കാണ്. പക്ഷേ അത് നമ്മളിങ്ങനെ കൂട്ടി പറയുമ്പോൾ അവിടെ വാവ് കൊടുക്കണം. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ അല്ലേ? വളരെ പ്രയാസമാണ്, സിമ്പിളാണ്, അത്ര വലിയ പ്രയാസമൊന്നുമില്ല ചെല്ലാനും ഉണ്ടോ? വളരെ സിമ്പിളാണ്, നാവിൽ വളരെ സിമ്പിളാണ്. എന്നാലോ അതിന് മഹത്വം ഭയങ്കരമാണ്. ഇത് നമ്മൾ ജീവിതത്തിൽ പതിവാക്കി ചൊല്ലുക. വളരെ സിമ്പിൾ. എന്താ പ്രശ്നം? പതിവാക്കി ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ദോഷങ്ങളൊക്കെ അത് മുഖേന ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അതിലിപ്പം നമുക്കെന്താ പിന്നെ വേണ്ടത്? അതിനുശേഷം നന്മകൾ നമ്മൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ പരലോകത്ത് ഖബർ മുതൽ അവിടെ മുതൽ നമുക്കങ്ങോട്ട് രക്ഷപ്പെടാൻ സാധിക്കും. അള്ളാഹു നമ്മെ അതിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പോൾ ഈ ദിക്ർ എല്ലാ ആളുകളും പതിവായി ചൊല്ലുക. ഒന്നുകൂടി ഞാൻ പറയാം. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ.
അപ്പോൾ ഇത്ര മാത്രമേ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് എല്ലാവരും കഴിവിൻ്റെ പരമാവധി ഈ ദിക്ർ ചൊല്ലാൻ ശ്രമി ശ്രമിക്കുക, ശ്രദ്ധിക്കുക. സർവശക്തനായ റബ്ബ് അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.